അശ്വത്ഥാമാവ്. ഭരദ്വാജ മുനിയുടെ ബീജം ഒരു മുളങ്കുഴലിൽ വീഴുകയും അവിടെ നിന്ന് ദ്രോണർ ഉണ്ടാക്കുകയും ചെയ്തു. ഭരദ്വാജന്റെ നിർദ്ദേശപ്രകാരം ദ്രോണർ ശാരദ്വത മുനിയുടെ പുത്രിയായ കൃപിയെ വിവാഹം കഴിച്ചു. ഗുണവതിയായ കൃപി അശ്വത്ഥാമാവിനെ പ്രസവിച്ചു. ജനിച്ച ഉടനെ ഉച്ചൈശ്രവസിനെ പോലെ ഈ ശിശു കൂവി. അശ്വത്തിന്റെ ശബ്ദം പോലെ ശബ്ദമുള്ളവനാകയാൽ ഇവന് അശ്വത്ഥാമാവ് എന്ന പേരിടണമെന്ന് ഒരു അശരീരി ഉണ്ടായി. അതനുസരിച്ച് ബാലന് അശ്വത്ഥാമാവ് എന്ന് പേരിട്ടു. ജനിച്ചെന്നവനങ്ങുച്ചൈശ്രവസ്സിൻ പടി കൂകിനാൻ, അതു കേട്ടമ്പരത്തിങ്കല ശരീരോക്തിയാർന്നുതേ. അശ്വത്തിനൊത്തി വന്നുള്ള സ്ഥാനം ശബ്ദത്തിലൊത്തതിൽ അശ്വത്ഥാമാവെന്നിവന് വിശ്വത്തിൽ പേർ പുകഴ്ന്നിടും. അശ്വത്ഥാമാവ് അച്ഛനായ ദ്രോണരുടെ അടുക്കൽ മറ്റു ശിഷ്യന്മാരോടുകൂടി കുറെ കാലം ആയുധാഭ്യാസം ചെയ്തു. ആ ഘട്ടത്തിൽ ഗുരു പരശുരാമന്റെ അടുക്കൽ ചെന്ന് അസ്ത്രവിദ്യകളെല്ലാം അഭ്യസിച്ചു. അവ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്തു. അതിന്റെ ശേഷം ദ്രോണർ കൗരവ പാണ്ഡവ ഗുരുവായി. ആ കൂട്ടത്തിലും അശ്വത്ഥാമാവ് ആയുധാഭ്യാസം ചെയ്തതായി കാണുന്നു. അച്ഛനായ ദ്രോണർക്ക് അശ്വത്ഥാമാവിന് ചില പ്രത്യേക വിദ്യകൾ ഉപദേശിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം തോന്നി. ശിഷ്യന്മാർ വെള്ളം കോരാൻ പോകുമ്പോൾ ഗുരു പുത്രനെ പഠിപ്പിക്കുക പതിവായി. അർജുനൻ ഗുരുവിന്റെ ഈ പ്രത്യേകത കണ്ടുപിടിച്ചു. വരുണാസ്ത്രം കൊണ്ട് വെള്ളം കോരി ശീഘ്രം കുടം നിറച്ച ശേഷം അർജുനനും അശ്വത്ഥാമാവിനോടൊന്നിച്ച് ഗുരുസന്നിധിയിലേക്ക് പോന്നു തുടങ്ങി. അതിനുശേഷം ഗുരു പ്രത്യേക വിദ്യകൾ പുത്രനെയും അർജുനനെയും ഒരുമിച്ചിരുത്തി പഠിപ്പിച്ചു. യുധിഷ്ഠിരന്റെ രാജസൂയത്തിൽ അശ്വത്ഥാമാവ് പങ്കുകൊണ്ടതായി മഹാഭാരതം സഭാപർവം 34-ാം അധ്യായം 3-ാം പദ്യത്തിൽ കാണുന്നു. അതിനുശേഷം അശ്വത്ഥാമാവിനെ കാണുന്നത് ഭാരത യുദ്ധത്തിലാണ്. 18 ദിവസം നടന്ന അതിഭയങ്കരമായ യുദ്ധത്തിൽ അശ്വത്ഥാമാവിന്റെ പേര് പ്രത്യേകം പ്രസ്താവ്യമാണ്. അദ്ദേഹം നീലൻ, അഞ്ജനപർവാവ്, സുരഥൻ, ശത്രുഞ്ജയൻ, ബലാനീകൻ, ജയാനീകൻ, ജയാശ്വൻ, ശ്രുതാഹ്വൻ, ഹേമമാലി, വൃഷദ്രൻ, ചന്ദ്രസേനൻ, കുന്തിഭോജന്റെ 10 പുത്രന്മാർ, സുദർശനൻ, വൃദ്ധക്ഷത്രൻ, ചേതി രാജാവ്, മലയധ്വജൻ, സുരഥൻ എന്നീ രാജാക്കന്മാരെ വധിച്ചു. ശിഖണ്ഡി, അഭിമന്യു, വിരാടൻ, സാത്യകി, വിന്ധ്യൻ മുതലായ നിരവധി പേരെ തോൽപ്പിച്ചു. അർജുനൻ അശ്വത്ഥാമാവിനെ ഒരു ദിവസം തോൽപ്പിച്ചതായി മഹാഭാരതം ദ്രോണപർവം 139-ാം അധ്യായം 121 മുതൽ 123 വരെയുള്ള പദ്യങ്ങളിൽ കാണുന്നു. ആഗ്നേയാസ്ത്രം കൊണ്ട് അദ്ദേഹം ശ്രീകൃഷ്ണനെയും അർജുനനെയും മോഹിപ്പിച്ചു. ഒരു പ്രാവശ്യം സേനാധിപതിയായി രാത്രിയിൽ ചെന്ന് അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടന്ന പാഞ്ചാലന്മാരെയും സോമകന്മാരെയും വധിച്ചു. പാഞ്ചാല രാജാവിന്റെ പുത്രനായ ധൃഷ്ടദ്യുമ്നൻ ദ്രോണരെ വധിച്ചു. ഇതിൽ കുപിതനായ അശ്വത്ഥാമാവ് പാണ്ഡവരുടെ പടകുടീരത്തിൽ പ്രവേശിച്ചു. കൃപനും സാത്വതനും അയാളെ അനുഗമിച്ചു. ശിബിരത്തിന്റെ വാതിക്കൽ ചെന്നപ്പോൾ ഒരു മഹാഭൂതം അവിടെ പ്രത്യക്ഷപ്പെട്ടു.
അങ്ങു വമ്പിച്ച ഭൂതത്തെ ചന്ദ്രാർക്കാദിത്യകാന്തിയായി രോമാഞ്ചമഞ്ചിടും മാറുകണ്ടു വാതിൽക്കൽ നിൽപ്പതായി. നെടും ചോരയൊലിച്ചീടും പുലിത്തോലുമടുത്തഹോ കൃഷ്ണാജിനം മേലണിഞ്ഞു പാമ്പിൻ പൂണൂലുമിട്ടതായി. നാനായുധാഢ്യമായി നീണ്ടുരുണ്ട സംഖ്യം ഭുജത്തൊടും പാമ്പിൻ തോൾ വളയിട്ടഗ്നിജ്വാല വായിലുതിർത്തഹോ. ദംഷ്ട്രാകരാളമുഖമായി വാതുറന്നന്തകപ്പടി വിചിത്രമട്ടിൽ വിലസുമായിരം കണ്ണുമൊത്തഹോ. അതിന്റെ വേഷവും മെയ്യും പറഞ്ഞിടാൻ പ്രയാസമാം. എല്ലാം കൊണ്ടിട്ടുമതിനെ കണ്ടാൽ കുന്നും തകർന്നു പോം. അതിന്റെ വായിൽ നിന്നും മൂക്കിങ്കേന്നും കാതിൽ നിന്നുമേ ആയിരം കൺകളിൽ നിന്നും വമ്പുള്ളർച്ചിസുയർന്നു തേ. തേജോരശ്മികൾ തോറും താൻ ശംഖചക്രഗദാധരൻ ഹൃഷീകേശൻ പുറപ്പെട്ടു നൂറുമായിരം ശരി. ലോകഭീഷണമാശ്ചര്യ മാമൽഭൂതത്തെയപ്പോഴേ കണ്ടുകൂസാതെ ദിവ്യാസ്ത്രം വർഷിച്ചു ദ്രോണനന്ദനൻ. അശ്വത്ഥാമാവ് ഭൂതത്തിന്റെ നേർക്ക് അസ്ത്രങ്ങൾ ചൊരിഞ്ഞു. പക്ഷേ ഭൂതം അസ്ത്രശക്തി ആവാഹിച്ചു കളഞ്ഞു. ഒടുവിൽ അശ്വത്ഥാമാവ് ശിവനെ സ്തുതിച്ചു. ശിവൻ പ്രത്യക്ഷപ്പെട്ട് വിശിഷ്ട ഖഡ്ഗങ്ങൾ പ്രദാനം ചെയ്തു. ഖഡ്ഗവും ധരിച്ച് ഇദ്ദേഹം ധൃഷ്ടദ്യുമ്നന്റെ ശയനാഗാരത്തിൽ പ്രവേശിച്ചു. അശ്വത്ഥാമാവ് ധൃഷ്ടദ്യുമ്നനെ കാലുകൊണ്ട് തട്ടിയുണർത്തി മുടിക്ക് ചുറ്റിപ്പിടിച്ച് വധിച്ചു. അശ്വത്ഥാമാവ് പാണ്ഡവരുടെ പടകുടീരത്തിൽ കയറി രാത്രിയിൽ ധൃഷ്ടദ്യുമ്നനെ വധിച്ച ശേഷം സർവപാണ്ഡവ സംഹാരത്തിനു വേണ്ടി ബ്രഹ്മശിരാസ്ത്രം അയച്ചു. അതിനെ ചെറുക്കുന്നതിനു വേണ്ടി ദ്രോണാചാര്യർ മുൻപ് കൊടുത്തിരുന്ന ബ്രഹ്മശിരാസ്ത്രം അർജുനനും പ്രയോഗിച്ചു. ഈ ഭയങ്കരത കണ്ട് മഹർഷിമാർ അന്താളിച്ചു. വ്യാസൻ തുടങ്ങിയവർ അടുക്കൽ വന്ന് രണ്ടുപേരോടും ബ്രഹ്മശിരാസ്ത്രം പിൻവലിക്കണമെന്ന് ഉപദേശിച്ചു. അർജുനൻ അശ്വത്ഥാമാവിന്റെ ശിരോഭൂഷണമായ മണി തങ്ങൾക്കു നൽകിയാൽ അസ്ത്രം പിൻവലിക്കാമെന്ന് സമ്മതിച്ചു. അശ്വത്ഥാമാവ് ഇങ്ങനെ പറഞ്ഞു: പാണ്ഡവർക്കുള്ള രത്നങ്ങൾ കൗരവർക്കുള്ള വിത്തവും അവർ നേടിയവറ്റേക്കാൾ മെച്ചമാണെന്റെ ഈ മണി. ഇതണിഞ്ഞാൽ പേടിയില്ല ശസ്ത്രവ്യാധിക്ഷുധാദിയിൽ. വാനോർധാനവർ നാഗങ്ങളിവർ മൂലവുമേതുമേ യക്ഷോഭയവുമില്ലില്ല കള്ളർ പേടിയുമങ്ങനെ. ഈ വീര്യമുള്ളീ മണി ഞാൻ ത്യജിച്ചിടില്ലൊരിക്കലും.
പക്ഷേ ഒടുവിൽ മണി പാണ്ഡവർക്ക് കൊടുക്കാമെന്നും എന്നാലും ബ്രഹ്മശിരാസ്ത്രം പിൻവലിക്കുകയില്ലെന്നും അശ്വത്ഥാമാവ് ശഠിച്ചു. അസ്ത്രം അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തരയുടെ ഗർഭത്തെ ലക്ഷ്യമാക്കി പാഞ്ഞു. പണ്ടൊരിക്കൽ അജ്ഞാതവാസത്തിനു ശേഷം പാണ്ഡവന്മാർ ഉപപ്ലാവ്യ നഗരത്തിൽ വസിക്കുമ്പോൾ ഒരു സാധു ബ്രാഹ്മണൻ ഉത്തരയെ നോക്കി ഇങ്ങനെ പറഞ്ഞിരുന്നു: കൗരവന്മാർ പരീക്ഷീണരാകുമ്പോൾ നിനക്ക് ഒരു കുട്ടി ജനിക്കും. ആ കുട്ടി ഗർഭത്തിൽ വെച്ച് തന്നെ പരീക്ഷിക്കപ്പെടും. അതുകൊണ്ട് ആ ശിശുവിനെ പരീക്ഷിത്ത് എന്ന് പേരിടണം. ബ്രഹ്മശിരാസ്ത്രം ഗർഭത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് പായുന്നത് കണ്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഈ അസ്ത്രമേറ്റ് ഉള്ളിൽ കിടന്ന ശിശു മരിക്കുമെങ്കിലും അത് വീണ്ടും ജീവിക്കും. അല്ലയോ അശ്വത്ഥാമാവേ, ശിശുഘാതകനായ നിന്നെ പാപി എന്ന് ബുദ്ധിമാന്മാർ വിളിക്കും. ഈ പാപകർമ്മത്തിന്റെ ഫലം അനുഭവിച്ചുകൊണ്ട് നീ 3000 വർഷത്തോളം ഭൂമിയിൽ കൂടി സഞ്ചരിക്കും. നീയുമായി ആരും സമ്പർക്കം പുലർത്തുകയില്ല. നിനക്ക് ആൾക്കൂട്ടത്തിൽ ഇരിപ്പിടം കിട്ടുകയില്ല. നിന്റെ ശരീരത്തിൽ സർവ്വവ്യാധിയും പടർന്നു പിടിക്കും. എന്നാൽ നിന്നാൽ വധിക്കപ്പെടുന്ന പരീക്ഷിത്താകട്ടെ ശൂരനായി സർവാസ്ത്ര വിദഗ്ധനായി തീരും. അവൻ ഈ രാജ്യം 60 സംവത്സരം ഭരിക്കും. അവൻ അടുത്ത കുരുരാജാവെന്ന പേരിൽ സുപ്രസിദ്ധനായിത്തീരും. നീ വധിച്ച അവനെ ഇതാ ഞാൻ ജീവിപ്പിക്കുന്നു. വ്യാസൻ ശ്രീകൃഷ്ണനെ അനുകൂലിച്ചു. അശ്വത്ഥാമാവ് പശ്ചാത്താപഭാരത്തോടുകൂടി തന്റെ സഹജമായ മണി പാണ്ഡവർക്ക് കൊടുത്തു. അതിന്റെ ശേഷം അയാൾ വ്യാസന്റെ കൂടെ വനവാസത്തിന് പുറപ്പെട്ടു.